പൂവരണി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം ആറിന് തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. വൈകിട്ട് ഏഴിന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കൃഷ്ണരാജ് നിർവഹിക്കും. തുടർന്ന് വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും നൃത്തസന്ധ്യയും നടക്കും. ഫെബ്രുവരി ഏഴ് വരെ രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി എഴുന്നള്ളത്ത്, പത്ത് മുപ്പതിന് ഉത്സവബലി, പന്ത്രണ്ടിന് ഉത്സവബലി ദർശനം, വൈകുന്നേരം അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി, ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, ഒൻപത് മുപ്പതിന് വിളക്കിനെഴുന്നള്ളത്ത് എന്നിവ നടക്കും. പള്ളിവേട്ട ദിനമായ ഫെബ്രുവരി എട്ടിന് രാവിലെ എട്ട് മുപ്പത് മുതൽ ഒരു മണി വരെ ശ്രീബലി എഴുന്നള്ളത്ത്, വൈകുന്നേരം നാല് മുപ്പതിന് കാഴ്ച ശ്രീബലി, എട്ടിന് ദീപാരാധന, പത്ത് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളത്ത്, മേജർ സെറ്റ് പാണ്ടിമേളം എന്നിവ നടക്കും.
പതിവ് ഉത്സവ പരിപാടികൾക്ക് പുറമെ നാലാം ഉത്സവത്തിന് കൊട്ടാരക്കര ശ്രീഭദ്ര തിയേറ്ററിൻ്റെ ശ്രീഭദ്ര ബാലയും ആറാം ഉത്സവത്തിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിൻ്റെ ഗാനമേളയും ഉണ്ടായിരിക്കും. ഇപ്രാവശ്യം പനയനാർക്കാവ് ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗജവീരന്മാരായിരിക്കും എഴുന്നള്ളത്തിന് വേണ്ടി അണിനിരക്കുക. മേളത്തിന് ആനിക്കാട് കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പള്ളിവേട്ട ദിവസം ചോറ്റാനിക്കര വിജയന്മാരാരും തൃശ്ശൂർ പൂരത്തിലെ തിരുവമ്പാടിയുടെ പ്രമാണിയുമായ ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാരും പങ്കെടുക്കുന്നതാണ്. ഫെബ്രുവരി ഇരുപത്താറാം തീയതി മഹാശിവരാത്രിയോടനുബന്ധിച്ച് പതിവ് പരിപാടികൾക്ക് പുറമെ ആലപ്പുഴ ബ്ലൂ ഡയമണ്ടിൻ്റെ ഗാനമേളയും കലാമണ്ഡലം രതീഷ് ഭാസിൻ്റെ മിഴാവിൽ തായമ്പകയും ഉണ്ടായിരിക്കും.
ആറാട്ട് ദിവസമായ ഫെബ്രുവരി ഒൻപതിന് പതിനൊന്ന് മുതൽ ആറാട്ട് സദ്യ, പന്ത്രണ്ടിന് സമൂഹ നാമജപം, ആറാട്ട് ബലി, കൊടിമരച്ചുവട്ടിൽ സമൂഹപ്പറ, ഒരു മണിക്ക് ആറാട്ട് എഴുന്നള്ളത്ത് തുടങ്ങിയവ നടക്കും. ഗജരാജൻ പറയനാർക്കാവ് കാളിദാസൻ പൂവരണി തേവരുടെ തിറമ്പേറ്റും. വാർത്താ സമ്മേളനത്തിൽ പൂവരണി ദേവസ്വം ഭരണസമിതി ട്രസ്റ്റിനു വേണ്ടി president Sunil Kumar Anikkad, general convener K V Sankaran Namboothiri, secretary Sanjeev Kumar Sreebhavanam, vice president Girish Purakkattu, P C Aravindan Niravath, treasurer Muraleedharan Kuruvikkoot, Madhusoodanan പാലക്കുഴയിൽ എന്നിവർ പങ്കെടുത്തു.